നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ പല മാധ്യമങ്ങളും ചില ഏജൻസികളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനത്തെ സർവേ ഫലങ്ങൾ പുറത്തുവിടുന്നത് പതിവാണ്. അത്തരത്തിലുള്ള ഒരു സർവേ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു സർവേ ഫലമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത്. India Today, Axis survey, Shine India, അങ്ങനെ പല മാധ്യമങ്ങളും ഇതിനു മുമ്പും പല ഘട്ടങ്ങളിലായി ഹരിയാന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർവേകൾ നടത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ ഹരിയാനയിൽ കോൺഗ്രസിന്റെ ശക്തമായ മുന്നേറ്റമാണ് പ്രവചിച്ചിട്ടുള്ളതും. അൻപത് മുതൽ അൻപത്തി ആറ് സീറ്റുകൾ വരെ കോൺഗ്രസ് നേടുമെന്നാണ് പല സർവേകളും പറയുന്നതും. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഏറ്റവും പുതിയ സർവേയായ ഇലക്ട്രൽ എഡ്ജ് സർവേ ഫലം കോൺഗ്രസിന് പ്രവചിച്ചത് അറുപത്തിയാറ് സീറ്റുകളാണ്. ആകെ തൊണ്ണൂറ് സീറ്റുകളുള്ള ഹരിയാന നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നാൽപ്പത്തി ആറ് സീറ്റുകളാണ്. അതിനിടെയാണ് കോൺഗ്രസിന് കിട്ടാൻ പോകുന്നത് അറുപത്തിയാറ് സീറ്റുകൾ എന്ന് സർവേ ഫലം വന്നത്. കോൺഗ്രസ് അറുപത്തിയാറ് സീറ്റുകൾ വിജയിക്കുമ്പോൾ ബി ജെ പിക്ക് ഈ സർവേ പ്രകാരം പതിനേഴ് സീറ്റുകളാണ് ലഭിക്കുക. കോൺഗ്രസ് അൻപത്തി ഒന്ന് ശതമാനം വോട്ട് നേടുമ്പോൾ ബി ജെ പി മുപ്പത്തിനാല് ശതമാനം വോട്ട് മാത്രമാണ് നേടുക എന്നും സർവേ പറയുന്നു. I N L D party അടക്കമുള്ളവർ മൂന്ന് സീറ്റ് നേടുമെന്നും മറ്റുള്ളവർക്ക് നാല് സീറ്റുകളും പ്രവചിക്കുന്നുണ്ട് ഈ സർവേ. കോൺഗ്രസ് ചരിത്ര വിജയം നേടുമെന്ന് മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര ഹൂഡയും പ്രഖ്യാപിച്ചിരുന്നു. അറുപത്തി അഞ്ചിന് മുകളിൽ ഭൂരിപക്ഷം നേടി കോൺഗ്രസ് ഹരിയാനയിൽ സർക്കാർ ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. ഹൂഡയുടെ നിഗമനങ്ങളെ ശരിവെക്കുന്നതാണ് ഇലക്ട്രൽ എഡ്ജ് സർവേ ഫലവും. ഹരിയാനയിൽ കോൺഗ്രസ് സർക്കാർ ഇത്തവണ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ദിവസങ്ങളായി വരുന്ന എല്ലാ സർവേകളും പറയുന്നത്. കാരണം ശക്തമായ ഭരണവിരുദ്ധതയാണ് ഹരിയാനയിൽ അലയടിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലമായുള്ള ബി ജെ പി ഭരണം ഹരിയാന ജനങ്ങൾക്ക് മടുത്തിരിക്കുകയാണ്. അതിൽ നിന്നുള്ള മോചനമാണ് ഹരിയാനയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. ആ ജനവിധി തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഉണ്ടാവുക എന്നതും വ്യക്തമായിരിക്കുകയാണ്.